സങ്കീർത്തകന്റെ പുസ്തകം 84-ാം അധ്യായം 10-ാം വാക്യം നമ്മൾ ഇങ്ങനെ വായിക്കുന്നു: അന്യസ്ഥലത്ത് 1000 ദിവസത്തേക്കാൾ അങ്ങയുടെ അങ്കണത്തിൽ ഒരു ദിവസമായിരിക്കുന്നത് കൂടുതൽ അഭികാമ്യമാണ്. ദുഷ്ടതയുടെ കൂടാരങ്ങളിൽ വാഴുന്നതിനേക്കാൾ എൻ്റെ ദൈവത്തിൻ്റെ ആലയത്തിൽ വാതിൽ കാവൽക്കാരനാകാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ദുഷ്ടതയുടെ കൂടാരങ്ങളിൽ വാഴുന്നതിനേക്കാൾ എൻ്റെ ദൈവത്തിൻ്റെ ആലയത്തിൽ വാതിൽ കാവൽക്കാരനാകാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. സങ്കീർത്തകൻ്റെ മനസ്സാണ് പറയുന്നത്. അവൻ്റെ നിർമ്മലമായ അവൻ്റെ ആറ്റിറ്റ്യൂഡാണത്. അതായത് അവൻ പറയുന്നതാണ്, ദൈവത്തിൻ്റെ അടുത്തായിരിക്കുന്നതാണ് അവന് കൂടുതൽ ഇഷ്ടം. പിശാചിൻ്റെ കൂടെ പോകുന്നതിനേക്കാൾ, പിശാച് തരുന്ന സൗഭാഗ്യങ്ങൾ സ്വീകരിക്കുന്നതിനേക്കാൾ ദൈവം തരുന്ന ഏറ്റവും കുഞ്ഞു കൃപയാണെങ്കിലും അതും സ്വീകരിച്ചുകൊണ്ട് ദൈവസന്നിധിയിലായിരിക്കുക എന്നുള്ളതാണ് അവൻ്റെ ഏറ്റവും വലിയ കൃപാപൂർണമായ അഭികാമ്യമായ കാര്യമെന്ന്, അവൻ അഭികാമ്യമായ കാര്യമെന്ന് സങ്കീർത്തകൻ പറയുകയാണ്. പ്രിയപ്പെട്ട ദൈവജനമേ, നമ്മളുടെ ഈ കാലഘട്ടത്തിൽ ഈ സങ്കീർത്തകൻ്റെ മനസ്സ് നമുക്ക് നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടോ? നമുക്ക് ദൈവികമായ കുറച്ച് നന്മകളും അതുപോലെ തന്നെ പൈശാചികമായ വലിയ നന്മകളെന്ന് വിചാരിക്കുന്ന കാര്യങ്ങളും രണ്ടും നമ്മളുടെ മുന്നിൽ വെച്ചാൽ ഇതിലേത് നമ്മൾ തിരഞ്ഞെടുക്കുമെന്നുള്ളൊരു ചോദ്യം നമ്മളുടെ മുൻപിലുണ്ട്. എനിക്ക് പിശാചുമായി യാതൊരു ബന്ധവും വേണ്ട, എനിക്ക് ഈശോയെ മതി, എനിക്ക് ദൈവത്തെ മതി എന്ന് പറയാനായിട്ട് എനിക്കും നിങ്ങൾക്കും സാധിക്കുമോ? ഈ ഒരു ചോദ്യം നമുക്കിന്ന് നമ്മളോട് ചോദിക്കാം. സർവശക്തനായ ദൈവം, പിതാവും പുത്രനും പരിശുദ്ധാത്മാവും അവിടുത്തെ അങ്കണത്തിൽ സ്ഥിരമായി വസിക്കാൻ നിങ്ങളെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.